ഗൈസ്, ഇതാണ് നസീഫ്.
പറയല്ലേ.
നസീഫ് എവിടേക്ക് പോണേ നമ്മളിന്ന്? എടപ്പാൾക്ക് എന്തിനാ പോണത്?
ഹനാൻഷാനാണ്.
അനാൻസാനെ കാണാനാണോ?
അത് ആ നമ്മളാദ്യം പോവും, നമ്മളെ ആദ്യം പോവും.
ഇന്ന് രണ്ട് സംഭവം നടക്കാൻ പോണ്ട അവിടെ.
ഇന്നെന്താ? ആ പറയ്.
ഇന്ന് രണ്ട് സംഭവം എന്തൊക്കെയാ അറിയോ? ഒന്ന് അനാൻസായിരുന്നു, ഒന്ന് നസീ-
ഒന്ന് പിന്നെ
രണ്ടാമത്തെ
രണ്ടാമത്തെ പറ, ആദ്യത്തെ കാര്യം പറ, രണ്ടാമത്തെ പറ.
രണ്ടാമത്തെ പറയും.
രണ്ടാമത് നസീബിന് മാക്ക് എടുക്കാൻ പോവാണ്.
ഏ അതും ഏത് എം ഫോർ ഏറ്.
എം ഫോർ എയർ.
ഇതാണ് അഫാൻ. അഫാൻ എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ, വാ പോവാ. ഒരു മാറ്റമില്ല.
മാറ്റില്ല. പിന്നെ Q L E ഡിക്ക് Q L E ഡിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ റേറ്റ് വരുന്ന എത്ര അറിയോ?
എടുക്കാതെ നല്ലത് Q L E D നോക്കിയാ. ആ
അപ്പൊ എന്തൊക്കെ പറയണ്ട് ഷഫീഖ? ക്യു ക്യു എൽ
ഇവര് കാര്യപ്പെട്ട ചർച്ചയാണ്, ഇവര് അന്താരാഷ്ട്ര ചർച്ചയാണ്.
അത് എന്റെ അടുത്ത്
നമുക്ക് ആകെ അറിയാം എൽ ഇ ഡി ബൾബാണ് പെരെ
മുപ്പതുണ്ടാവും.
ഏതോണ്ട്
കത്തിക്കാന്.
കാര്യം പറയട്ടെ, അനാൻസ് എടപ്പാൾ വരുന്നതായിട്ട് എടപ്പാൾ ബ്ലോക്കൊന്നും ഇല്ല. പക്ഷെ തിരിച്ച് നസീഫ് മാക്ക് എടുക്കുന്നതാണ് മൈജിയിൽ ഇപ്പൊ ബ്ലോക്ക് വരുന്നതാണ് പറഞ്ഞത്.
പക്ഷെ നസീഫ് വരുന്നുണ്ട്.
മൈജി നോക്കാം, മൈജി എന്താ നമ്മള് കണ്ടറിയാ.
ഇതാ
അവിടെ സത്യം ഇവിടെ ആളുകളെ കാണുന്നില്ലല്ലോ.
ശരിടാ, അനാൻസ വരെ ആകെ ഒരു മണിക്കൂറുള്ളൂ.
ഇന്ന് രാവിലെ പാട്ട് പാടിയിരുന്നത് സ്പീക്കറില്, ജീപ്പില്, ഹനാൻഷാന്റെ
അല്ല, നല്ല വെയിലത്താണല്ലോ ചിറാപ്പുഞ്ചി ഓടുന്നത്. വണ്ടി വരുമ്പോ അഞ്ചാ
ഇയാൾ അവിടെ തന്നെ തിരിച്ചൂടെ? ഇനി തിരിക്കൽ ടാസ്കാണ്.
അനാൻസ വന്നിട്ട് ബ്ലോക്ക് ആയിട്ടില്ല, പക്ഷെ ഷെഫീഖ് കൂടെ ബ്ലോക്ക് ഉണ്ടാക്കി എന്നാണ്
ബ്ലോക്ക് നമ്മളോന ആരാധകനല്ലോ.
കുറച്ച്
ഭയങ്കര.
റോഡിൽ നിർത്തിട്ട് പോവാ.
അതിന്റെ ലൈൻ എങ്ങനെയാണ്?
നിർത്ത് നിർത്ത് നിർത്ത്. ഗൈസ്
ഓ, ക്യാമറ ഉണ്ടപ്പോ നിർത്തിയ ടെൻഷനായിട്ട്.
ഗൈസ് മൈജി ഫ്രണ്ടിൽ നിർത്തണം.
ഉള്ളില് പാർക്കിംഗ് ഉണ്ട്.
ഇല്ലില്ല, അവിടെ തന്നെ ഈ ഹോട്ടൽ ഷിഫ്റ്റ് എടുക്കാൻ വേണ്ടിട്ടാണോ പൂക്കളൊക്കെ?
എത്ര വില ഉണ്ട്? ഇതല്ല, വേറെ ഇതൊക്കും വലുത്,
ഇതല്ല, ഇത് ചെറുത്
ഇതൊക്കും വലുത്.
ഏത് അതാവൂല.
ഇതല്ല, ഇത് എം ത്രീയാ.
എം ത്രീ ആണ്. എം ത്രീ ഒന്നും നമുക്ക് വേണ്ടേ?
ഇതിന് ഇത്ര പൈസ ഉണ്ട്.
നമുക്ക്
അല്ല,
ഷയോമിന്റെ ടിവിന്റെ കാര്യം പറയുമ്പോഴാണ് ഷവായി കഴിക്കുന്ന
ആ ഷവായ ഷവായിന്റെ ടി വി ഉള്ളത്.
അവസാനം എം I
ഒച്ചപ്പാ കോൺഫിഡൻസിൽ ഒച്ചപ്പാടാക്കിയിട്ട്
അവസാനം എന്താ പറയുക, എം I മതിയാണ്.
ടി വി ആണ് കാണാൻ പറ്റുക.
നിങ്ങളല്ലേ കൊറോണയുടെ സമയത്ത് ഒരു ഇത് ഇട്ടിരുന്ന്, പ്ലേ സ്റ്റേഷൻ ഇട്ടിരുന്ന്? എവിടെ ഇവരിടലും ഇവരിടലും പിറ്റേ ദിവസം എന്താ
അത് അതിനെ കുറിച്ച് പറയണത്. കൊറോണ പോയാ അതും പോയി. എന്റെ ഒരു നാക്ക് എങ്ങനെയാണ്
അങ്ങനല്ല, ഇവര് അന്ന് ഇട്ട പിറ്റേ ദിവസമാണ് കൊറോണ
കൊറോണ വേറെ ആൾക്കാർ പോകണ്ട.
അത് ഞങ്ങളെ സംരംഭമായിരുന്നു അഫാൻ
ലോക്ക്ഡൌൺ.
സ്റ്റാർട്ടായത് ഞാൻ അറിഞ്ഞിക്കേ മറ്റേ ഹംസകക്ഷി വന്നിട്ടല്ലേ അല്ല പൂക്കരുതറ വാത്താ
ആദ്യത്തെ സ്റ്റാർട്ടപ്പ്. എല്ലാരും അറിഞ്ഞു, എടപ്പാട് അറിഞ്ഞിക്കണേ പൂക്കത്തറ അഫാനാ.
നമുക്ക് വേറെ എന്തെങ്കിലും ചർച്ച ചെയ്യാം.
മറ്റേ റദീഫൊക്കെ ഉണ്ടായിരുന്നു.
നമ്മള് പാർട്ട്നേഴ്സ് കുറെ ആൾക്കാരുണ്ട്. ഒരു പി എസ് ഫൈവ് ഉണ്ടായിരുന്നു, അഞ്ചാറ് പാർട്ട്നേഴ്സ് ഉണ്ടായിരുന്നു.
കേട്ടറിവുണ്ട്. അതെവിടെ എവിടെ
അത് ഞങ്ങള് കുറച്ചു നേരം കളിച്ച് കൊറോണ തീരുന്നവരെ.
കേടന്നോ? കേടന്നാണ്
വന്ന് അടുത്ത ദിവസം കൊറോണ.
പറിച്ചിട്ട് അടുത്താഴ്ച
ഞങ്ങളൊരു സംരംഭം തുടങ്ങിയതായിരുന്നു.
ഏ പരിപാടിക്ക് ഇറങ്ങുന്നുണ്ടോ നീ? ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ഇറങ്ങാൻ നിൽക്കണ്ട. അതാ ഫ്ലോയിലേക്ക് വന്നോ, ഇനി എത്തില്ല. അതാണ് പ്രശ്നം.
എവിടെ രാമേട്ടന്റെ?
രാമേട്ടൻ്റെ അവിടെ ഉണ്ട്, പിന്നെ മൊമ്മീൻ്റെ അവിടെ ഉണ്ട്.
അമ്മേന്റെ അവിടെ
മൊമ്മേൻ്റെ അടുത്ത് കറി ടൈപ്പാണ്, പക്ഷെ രാമേട്ടൻ്റെ അടുത്ത് നല്ല തിക്ക് ഗ്രേവി അല്ല, ആ റോസ്റ്റ് ഫ്രൈ കൂടെ മിക്സ് ചെയ്തിട്ടൊരു കറുത്തൊരു ബീഫുണ്ട് മൂടായിട്ടാ.
ഗ്രേവി, തിക്ക് ഗ്രേവി പിടിക്കാണ്ട്
അവിടെ പോയാൽ മതി.
കറുത്തതാ
കറുത്ത പറഞ്ഞാൽ അവിടെ കുരുമുളക് കിട്ടിട്ട് അതിന്റെ സാധനം ഉണ്ടല്ലോ, കിട്ടിയില്ല.
ഇവന്റെ ഡിമാൻഡ്.
ഇരിക്കുക കിസൻ പറഞ്ഞിരിക്കുക.
രാമനേട്ടനെ പറഞ്ഞേ.
രാമനാട്ടുകാരല്ലേ, രാമേട്ടൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടല്ലോ അലമ്പ് ചെക്ക്.
എന്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണേ?
രാമേട്ടൻ ഞാൻ ഉദ്ദേശിച്ചത്
ഇല്ല, ഷവോമി രാമനാട്ടൻ രാമനാട്ടര
മുട്ട ആ മുട്ടസുർക്ക അടിപൊളിയാണ്. ഇന്നലെ ഷയോമിയുടെ ടിവിന്റെ കാര്യം പറയുമ്പോളേ ഷവായന്റെ ടി വി മൂടായിട്ടാണെന്നൊക്കെ പൊട്ടിക്കേണ്ടത്.
അവസാനം ചെക്കൻ എന്താക്കിയാ അറിയോ? എം I നീ പേര് മാറ്റി എം I ആക്കി.
തിന്നാൻ പോയ ഷവായ ടി വി ഷവായ ആക്കി. ഞാനെന്താ അലമ്പാണ്ടാ.
വർക്കാൻ നോക്കിയതാണ്.
സോറി.
Yes.
സെറാമ കിട്ടണ
വേണ്ട മോനെ. നസീബ് അവിടുത്തെ അവിടുത്തെ ആളല്ലേ ആ കൗണ്ടറിലൊക്കെ എന്നിട്ട് ഇരിക്കണ്. നമുക്ക് മാറ്റിയിരുന്നു. ഗേടാ
Yes, upgraded.
മറ്റേ ഓട്ടോ കരിക്കിലെ പിള്ളേരോട് ലാപ്പ് കിട്ടിയിട്ട്
ഇല്ല, പൊളി നശിപ്പിച്ച്.
Apple I D.
ഇനി അങ്ങോട്ട് നസീഫിസം യുഗം നസീഫിസം
Yes. Naseebi. Yes.
എന്ന് പറഞ്ഞോ.
അതേപോലെ പാക്ക് ചെയ്തല്ലോ.
കൊള്ള സാധനം ഇത് ഇങ്ങനെ വെച്ചോട്ടാ. അങ്ങനത്തെ മഞ്ഞ കവറ്
അഡാപ്റ്ററിന് കൂടി കേബിൾ അതാ.
രണ്ടു വാക്ക് വാക്ക് അങ്ങനെ പറയാൻ നിൽക്കല്ലട്ടാ.
ഓക്കെ, പറഞ്ഞോ, പറയ്.
ഒരു കവറിനെ പറ്റി പറയാം. ഇതൊരുമാതിരി മറ്റേ റേഷൻ പീടികക്ക് സഞ്ചി കൊണ്ടുവന്നോണ്ട് തന്നിട്ട് ആ ഒഴിവാക്കണം.
ഇനി ഇനി ഞങ്ങളെ ഇനി ഞങ്ങളെ ട്രാൻസിഷൻസ് ഒക്കെ ചുമ്മാ സ്മൂത്ത് ആയിരിക്കണ.
തീയായിരിക്കും, അതിനൊന്നും പറയാനില്ല. ഇനിയുള്ള സാധനം
സൂര്യൻ താവും, നസീബിന്റെ എഡിറ്റിംഗ് പൊന്തോ. അങ്ങനത്തെ കളികളെല്ലാം ഇനി വരാണ്ട്.
അത് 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 കിട്ടിയാ പറ പറ പറ.
അത് കിട്ടിക്കണേ. ആ, ഒന്നുകൂടി പറയാം സൂര്യ.
ഏത്
സൂര്യൻ
അയ്യോ എന്താണത് എന്റെ പൊന്നോ.
വിഷയാണ് ഇവിടെ കാണില്ലടാ. ശരി അല്ലാ
ബ്ലോക്ക് ഉണ്ട്, ബ്ലോക്ക് ഉണ്ട്. പക്ഷെ അത്ര ഇല്ല കേട്ടോ.
ഇല്ല, ഗ്യാപ്പ് ഉണ്ട്.
മൈജിന്റെ അവിടുത്തെ നമ്മൾ ഉണ്ടാക്കിയ ബ്ലോക്കിന്റെ അത്ര വന്നിട്ടില്ല.
ഇല്ല, കാരണം ആ ഇന്ന് തിരക്ക് കുറയാൻ കാരണം എന്താണ്?
കാരണം കാരണം അത് സ്പ്ലിറ്റ് ആയിക്കണം. എടപ്പാളുള്ള രണ്ട് ഇത് സ്പ്ലിറ്റ് ആയി, ഓഡിയൻസ് സ്പ്ലിറ്റ് ആയിക്കണം.
ഓഡിയൻസ് ഉണ്ട്.
ഒന്ന് നസീഫിന്റെ
ഞാൻ ഞാൻ വയനാട് പോട്ടെ, എറണാകുളം പോട്ടെ. അപരാധങ്ങളൊക്കെ പടച്ചു.
ഇതെങ്ങനെ ഇതെങ്ങനെ വീഡിയോ പോസ്റ്റ് ആയാലും കമന്റ് നോക്കും, ഏത് നസീഫ്. അല്ല, അതിന് നമുക്കൊരു വേറെ കമ്പാക്ക് കൊടുക്കണം.
ഏതാ ചപ്പാന്നൊക്കെ പറഞ്ഞു.
അതിന് നമ്മളൊരു കമ്പാക്ക് കൊടുക്കൂലോ.
ഇതിനെ നമുക്ക് ദൈവം എന്തിനാ തരാ.
ഏയ് ഇവനൊക്കെ അറിയില്ല.
മോ
ഇവൻ കൊറേ വാരി കോരി കൊടുക്കുന്ന സാധനമുണ്ട്. മോട്ടിവേഷൻ അനാവശ്യമായിട്ട്.
പക്ഷെ നസീഫിന്റെ അത്ര തിരക്ക് ഇവിടെ കാണാനില്ല എന്നാ പറഞ്ഞത്.
പോവാടാ, എന്ത് തിരക്കാണത്?
പോവാ,
ഞാനാ പറഞ്ഞ സീനാ.
നമുക്ക് ക്രൗഡ് പറ്റണില്ല.
വണ്ടിയൊക്കെ പോവുന്നുണ്ട്.
അഭിപ്രായങ്ങളെ ആ ഇരുത്താണ്.
ഫസീഹും വർഷം എവിടെ കെടുക്കണ ഒന്ന്
ബി ബി സിക്ക് ഇന്റർവ്യൂ എടുക്കണ ചെന്നിട്ട്
വീട്ടിലേക്കാണ് മൊത്തം അടയ്ക്കുന്നത്.
അതെ, സത്യം പറഞ്ഞ പറശ വന്നതാ.
വർഷ അവിടുന്ന് എത്ര ബിസ്ക്കറ്റ് തിന്ന്?
പിന്നെ
ഇവരെന്നെ ഇന്നലെ പറയും, എനിക്ക് ഉറപ്പാ.
ആ ബിസ്ക്കറ്റ് മൊത്തം തീർത്ത ഞാൻ വീട്ടിലത്തെ.
ആരാ പറഞ്ഞ അപ്പുറത്തുനിന്ന് പഴംപൊരി
ഓരോ
പഴംപൊരി ഞാൻ
മാർക്ക് മാർക്ക് കയറ്റിയാ
പിന്നെ ഉള്ളികളാ.
തൊട്ടില്ല, ഞാൻ തൊട്ടില്ല.
ഞാൻ ഒരു ദിവസം ഉള്ളികളെ കഴിച്ചുള്ളൂ, ഓയില് തന്നെ കഴിച്ചിട്ടില്ല. വെറുതെ വരാ.
മൊത്തം തീർത്തിട്ട് അവിടെ പർശ അത്ര വർഷ പർശ പാടും.
ഫസി അല്ല, പറഞ്ഞ കഥ മൊത്തം മാറിപ്പോയി. ഫസീഹ്
ഇതിലെ ഓനെ മടിയിരുത്തല്, കാരണം ഓൻ ചെങ്ങ ആദ്യം കേറും.
ഓനല്ല ഫസ്റ്റ് ഇരിക്ക, ഓന ആദ്യം ഇരിക്ക.
ഓക്കെ.
നമ്മളൊക്കെ അന്ന് സീറ്റ് വേണല്ലോ.
അറ്റത്ത് സൈഡ് സൈഡ്
ആരും ലീവാണ്, എനിക്കൊക്കെ സീറ്റ് ഇട്ടു. ഞാൻ എനിക്ക് ലാസ്റ്റ് വരാം.
ഷഫീഖിന്റെ സ്ഥലമുണ്ട് മറ്റേ ജലീഖാനെ തൊട്ട് ബാക്കില്, ജലീഖാനെ ഓപ്പോസിറ്റ് ഉണ്ട്. ഷെൽബ് ജലീഖാനെ വണ്ടി ഓടിക്കണ ഡ്രൈവറാ.
അല്ല, അവിടെ ആരും ഒച്ചപ്പാടാക്കി മൂപ്പര് കയ്യെത്താ. ഞാൻ
ഇതിന് ബാക്കിലെ പാട്ടിന്റെ സബ് കൂട്ടല്ലോ.
ആണാ, അടിപൊളി. അയലക്കാരുണ്ട്.
അത് മൂപ്പര് വണ്ടി ഗിയറൊക്കെ ഇട്ടേ ആരും
അല്ലല്ല, സബ് സബ്
മൂപ്പരെ കളി മൂപ്പര് സീറ്റിന്റെ അടിയിലാണ് ഇത് ഓണാക്കിയാലൊക്കെ.
എപ്പ ഏഴ് മണി
ആദേശം
കുറച്ച് വെക്കൂ,
കഴിഞ്ഞല്ലേ?
കൊണ്ട് ഓഫ് ചെയ്ത് നിൽക്കും.
ആ
അത് കോപ്രായങ്ങളൊക്കെ ഉണ്ട്.
കൂട്ടി വെക്കൂ.
കൂട്ടൊക്കെ ചെയ്യും ഇടക്ക്, ഇതൊക്കെ കൂട്ടി കളിക്കലൊക്കെ ചെയ്യും.
ഞാൻ എന്നാ മറ്റേ വിളിക്കട്ടെ.
പക്ഷെ മൂപ്പര് പിടിക്കപ്പെട്ട സീനാ.
ഉണ്ടല്ലേ?
ആടാ വരാ,
അർജാസിന്റെ വാപ്പയാണ്.
സർജാസ് ഡോറിനടക്കുണ്ടാവും.
ഞാൻ അവനക്ക് വിളിക്കട്ടെ ആദ്യം.
അർജാസിനെ
ആ അറിയാം. മറ്റേ
സർജാസ്
മറ്റേ ഏത്
ഒരു ഒരു ദിവസം നേരം പോയിട്ട് അടി കിട്ടി എനിക്കും എനിക്കും മറ്റേ ആരും പരിഹാരം മറ്റേ ഈശ്വര സാറില്ലേ,
എസ്തെറ്റിക് എസ്തെറ്റിക് ആണ് പോവാ.
ഹരീഷ്
ഹരി സാറിനേക്കുന്നേ ബസ് മിസ്സായി സാറേ, ഇവൻ ഷാഡോ ഫൈറ്റ് കളിക്കായിരുന്നു.
എടാ, അവര് കർമ്മയിലുള്ള ചെക്കന്മാര്. അവര് ഏഴ് മണി ഏഴര,
സാറിന് എനിക്ക് നല്ല ഓർമ്മ രണ്ടര കൂടി കിട്ടിയുണ്ട്.
ഏഴ് മണി ഏഴര ആകുമ്പോ ഹോസ്റ്റലിലെത്തും.
തരികട.
അപ്പൊ പോയി കിട്ടുന്നു.
ഓ സത്യസന്ധ നാച്ചുറൽ പറഞ്ഞു പോയതാ.
ആ
പിന്നെ ആലോചിച്ച് ഛേ
ഏ ആ
എന്ത് പറ്റി എനിക്ക്?
പറ, എന്ത് പറ്റി?
അപ്പൊ നബീല് ഹോംവർക്ക് വായിക്കാറുണ്ട്, ഇവരൊന്നും എഴുതിയില്ല.
ചെയ്തില്ല.
എണീക്കാ എഴുതാത്ര എണീക്കാൻ പറഞ്ഞപ്പോഴേ എല്ലാരും എണീച്ച്. പക്ഷെ ഇവരെ
ഇത് കുറച്ച് ഇവിടുന്ന് ഇങ്ങനെ ഇടുന്നുണ്ട്. അത് ബാക്കി
ഹോംവർക്ക് ചെയ്ത് ടെൻഷനായി പോയി.
അങ്ങനെ ആരത്തില്ല.
ഹോംവർക്ക് പഠിച്ചില്ലെങ്കിലും കറക്റ്റ് സമയത്ത് ഹോംവർക്ക് not
ആ സാധനം
book notebook correct കേട്ടാ.
സാധനങ്ങളൊക്കെ പക്കയാണ്. അത് ഒന്നും പറയില്ല.
ഞാൻ ചെറുപ്പത്തിൽ മറ്റേ നോട്ട്ബുക്ക് വാങ്ങല്
ആ not ആ അതൊക്കെ അത്രേ ഉള്ളൂ.
അത് അത് കറക്റ്റാ.
സാജിദ മിസ്സിന്റെ വിലങ്കയ്യും മടിയിലൊക്കെ അടി.
സാഹചര്യം എല്ലാ സാധനം നാളെ മാം എഴുതി തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്ക് എഴുതിയിട്ട് വരും.
ഇന്നലെ സമയം ഇന്നലെ എഴുതും, പക്ഷെ സമയമില്ലാത്തോ.
ആ, ഇത് ബാക്കി കഥ പറ.
ഇവൻ ഷെഫീഖ് എഴുതി. അത് സാറെന്ത് ചെയ്ത് ബാഡായിട്ട് ഇറങ്ങിപ്പോയി. എന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ട് പറഞ്ഞ് ഞാൻ മൊത്തം എടുത്ത് തീർക്കും, നിങ്ങൾക്ക് സംശയം
ഇതാണ് കാരണം.
എടാ, ഇത് സ്കൂൾ വന്നിട്ട് ജൂലൈ ആഗസ്റ്റ് ആയിട്ടുള്ളൂ.
ചോദിക്കാം. ആഗസ്റ്റ്
ആഗസ്റ്റ് സെപ്റ്റംബർ അതിന് മുമ്പ് സിലബസ് മൊത്തം തീർത്ത്.
സെപ്റ്റംബർ നമുക്ക് ഏഴ് ചാപ്റ്റർ എടുത്തു കഴിഞ്ഞ്
ഏഹ് എന്നിട്ട്
ഫുള്ള് തീർത്താ?
ഒക്ടോബർ നവംബർ ഡിസംബർ ഫെബ്രുവരി മാർച്ച്
ഒക്ടോബർ തൊട്ടിട്ട് മാർച്ച് വരെ മുപ്പത് കസാലയില് കാല്
അതാണ്
ഇവര് ക്ലാസ് വന്നിരിക്കും ഉറങ്ങും.
നീട്ടിയിരിക്കുക, കിടന്നുറങ്ങുക.
ഉറങ്ങും.
നമ്മളെ മെയിൻ ചെയ്യില്ല.
ഞങ്ങൾ നമ്മൾ സംസാരിക്കില്ല.
ആറ് മാസം നമ്മളെ മെയിൻ ചെയ്തിട്ടില്ല.
ലൈഫ് ഇജ്ജായ ലൈഫ് ആയിരിക്കും പ്ലസ് ടു ലൈഫ് കിട്ടില്ല.
ഇംഗ്ലീഷ്
സത്യം,
ആ
പീരീഡ്
ഒരു മാസം കൊണ്ട് ഫുള്ള് തീർത്തരുത്.
എന്നിട്ട് എന്നിട്ട് സാറ് ഉറങ്ങണ ഒരുത്തൻ സ്മാർട്ട് വാച്ച് ഫോട്ടോ എടുത്തു.
അതിന് ഞങ്ങളെ ജഗ്ഗുബായി.
ഏഹ് എന്നിട്ട് അത് ക്ലാസ് ക്ലാസ് ആ ഷാഹുൽ ഏതാ വൈബ്.
ഏ സ്റ്റിക്കർ ഇറക്കിണ്ടാവൂലേ?
അന്ന് സ്റ്റിക്കറില്ല വന്നിട്ട് അതേ മുപ്പത് ഇറങ്ങുന്ന സ്മാർട്ട് വാച്ച് ഫോട്ടോ എടുത്ത്. എന്നിട്ട് അതേ ക്ലാസ് ഗ്രൂപ്പിൽ photo C two boy C two guy
എവിരെ ഉറങ്ങണേ? ഇത് ഗെയ്സ് ഇൻസ്റ്റ സ്റ്റോറി ഉണ്ട്, C to guys G A Y S.
ഈ എന്നിട്ട് പോയി സോറൊക്കെ പറഞ്ഞോ?
എഫിലാണ് വിദ്യാഭ്യാസ ചെക്കനെ തോന്നിയ ദിവസം കാണിക്കുന്നത്
അയികളെക്കനാണോ?
ചന്തപ്പടികള.
ഇത് പോയിണ്ടാവും വീട്ടിലേക്ക് ഷട്ടിൽ ബാറ്റ് കളിക്കാൻ.
ആ ഗഫീല മനസ്സിലായി.
പിന്നെ അറിയില്ല എനിക്ക് പഞ്ചായത്ത്
ആ
ഇന്നത്തെ നമ്മളെ നബീൽ അഫാനാണോ?
അതായത് കാണണ്ട, ചിരിച്ച് മണ്ണപ്പാണ് മോനെ.
ഏ.
ഇത് പണ്ടാറാക്കണില്ലേ അവന്റെ ബ്ലോഗിലുള്ള എടുത്ത വായ തുറക്കൊഴിഞ്ഞ ഒരാഴ്ച എങ്ങനെ ആക്കി കഴിഞ്ഞ ഒന്ന് കൊല്ല വിളിക്കുക, ചിരിച്ചുണ്ടാക്കുക ചിരിയിലെ.
ആര്?